പെട്ടെന്ന് അവളുടെ മുഖത്ത് പെട്ടെന്ന് അവളുടെ മുഖത്ത് ദേഷ്യത്താൽ ചുവന്നു. അവൾ കയ്യിലിരുന്ന ക്രിസ്റ്റൽ ബോൾ എടുത്ത് പൂജയ്ക്ക് നേരെ എറിഞ്ഞു. പൂജ പെട്ടെന്ന് തല വെട്ടിച്ചു. അതിനാൽ തലയിലേക്ക് ചെന്ന് ഇടിച്ചില്ല. ശേഷം അവൾ ആ മുറിയിൽ കണ്ടതെല്ലാം എടുത്ത് പൊട്ടിക്കാനും എറിയാനും തുടങ്ങി. ശബ്ദം കേട്ട് സേറയും ആനിയും അകത്തേക്ക് വന്നു. അവളുടെ അവസ്ഥ കണ്ട് സത്യത്തിൽ ജീവൻ പോലും ഞെട്ടിപ്പോയിരുന്നു. ആനിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്റെ സത്യം മരിച്ചു എന്ന് നിന്നോട് ആരാ പറഞ്ഞത്? അവൾ വീറോടെ പൂജയുടെ നേരെ ചെന്നു. പൂജയുടെ കഴുത്തിന് കയറി കുത്തിപ്പിടിക്കാൻ തുടങ്ങി. സോന! ജീവൻ അലറി. ജീവന്റെ ആ നോട്ടം മതിയായിരുന്നു അവൾക്ക് അവളുടെ വിഷമങ്ങൾ മറക്കാൻ. അവൾ ഓടിച്ചെന്ന് അവന്റെ നെഞ്ചിലേക്ക് വീണു. ഇവള് പറഞ്ഞത് കേട്ടില്ലേ സത്യ? സത്യ മരിച്ചു പോയെന്ന്. അവളൊരു കൊച്ചു കുഞ്ഞിനെ പോലെ ജീവനെ കെട്ടിപ്പിടിച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ ജീവൻ അത്ഭുതപ്പെട്ടു പോയിരുന്നു. പക്ഷേ കുറച്ചു നേരത്തിന് ശേഷം ജീവൻ പതുക്കെ അവളുടെ തലമുടി ഇഴകളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, പൂജ വെറുതെ പറഞ്ഞതാ, സോനയുടെ മനസ്സിലെ സ്നേഹമൊന്ന് അളക്കാൻ വേണ്ടി. അവളുടെ ദേഷ്യം തെല്ല അടങ്ങിയെന്ന് ജീവന് തോന്നിയിരുന്നു. അപ്പോഴേക്കും പൂജയും യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നിരുന്നു. അയ്യേ, ഇത്രയുള്ളൂ സോന? ഞാൻ സത്യയോട് എത്ര സ്നേഹമുണ്ടെന്ന് അറിയാൻ വേണ്ടി പറഞ്ഞതല്ലേ? പൂജ ചിരിയോടെ അവളോട് പറഞ്ഞപ്പോഴാണ് വാതിൽക്കൽ നിൽക്കുന്ന ആനിയും സേറയും അവർ കണ്ടത്. ആനിയുടെ കണ്ണുകൾ അനുസരണയില്ലാതെ ഒഴുകുന്നത് കണ്ടപ്പോൾ ജീവനൊരു സങ്കടം തോന്നി. ഇനി ഞാൻ അങ്ങനെയൊന്നും സംസാരിക്കില്ല, സോനയ്ക്കത് വിഷമമാകുമെങ്കിൽ, പൂജ പറഞ്ഞു. നമുക്കൊന്ന് നടന്നിട്ട് വരാം, പൂജ ചോദിച്ചു. അവൾ അനുവാദത്തിനായി ജീവന്റെ മുഖത്തേക്ക് നോക്കി. കുറച്ചു നേരം പുറത്തൊക്കെ ഒന്ന് ചുറ്റി നടന്നു വാ, ജീവൻ പറഞ്ഞു. സത്യ പറഞ്ഞാൽ ഞാൻ ചെയ്യാം, സത്യ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും, അവള് പറഞ്ഞു. തിരിച്ചു വരുമ്പോൾ സത്യ പോവോ? ഇല്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ആ ഉറപ്പിൽ അവൾ പൂജയോടൊപ്പം പുറത്തേക്ക് നടന്നു. കരഞ്ഞു നിൽക്കുന്ന ആനിയെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് ജീവൻ അറിയില്ലായിരുന്നു. തൽക്കാലം കുറച്ച് ദിവസം ഇങ്ങനെ പോട്ടെ അമ്മേ, വിഷമങ്ങളൊക്കെ അവൾ പതുക്കെ ഒന്ന് മറന്നു വരട്ടെ. അമ്മ വിഷമിക്കരുതെന്ന് ഞാൻ പറയില്ല. എൻ്റെ കുഞ്ഞൊരു ഭ്രാന്തിയായിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോനെ. അവൾക്ക് അങ്ങനെ അസുഖങ്ങളൊന്നും ഇല്ലമ്മ. മനസ്സിൻ്റെ കൺട്രോൾ ചെറുതായിട്ടൊന്ന് വിട്ടുപോയി എന്നേ ഉള്ളൂ. അത് നമ്മളൊക്കെ വിചാരിച്ചാൽ തിരിച്ചു കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. പിന്നെ നിങ്ങളൊക്കെ കരുതുന്ന പോലെ ഭ്രാന്തെന്ന് പറയുന്നത് ഒരു വലിയ മാറാരോഗമൊന്നുമല്ല, അതൊരവസ്ഥയാണ്. ജീവിതത്തിൽ ഒരു മനുഷ്യൻ പോലുമില്ല ഒരു സമയത്തും ആ അവസ്ഥയിലൂടെ കടന്നു പോകാത്തവരായി. മനസ്സിൻ്റെ ഒരു കോണിൽ നമ്മളെല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിൻ്റെ കൺട്രോൾ വിട്ടുപോയവർ തന്നെയാണ്. ചിലർ പ്രകടിപ്പിക്കുന്നു, ചിലർ മനസ്സിലൊതുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സോന അത്രയ്ക്ക് നിഷ്കളങ്കയായ പെൺകുട്ടി ആയതുകൊണ്ട് അവളുടെ മനസ്സിൽ നിന്നും അത് പുറത്തേക്ക് വന്നു പോകുന്നത്. ഏതായാലും പൂജ വരട്ടെ, അതിനുശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. കുറച്ച് സമയങ്ങൾക്ക് ശേഷം പൂജ സോനയുമായി തിരികെ വന്നു. അപ്പോഴേക്കും സോന ദേഷ്യമൊക്കെ മാറി നല്ല കുട്ടിയായിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഹോസ്പിറ്റലിൽ നിൽക്കുന്നതാണ് നല്ലത്, പൂജ ആനിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ജീവൻ പ്രതീക്ഷയോടെ ആനിയുടെ മുഖത്തേക്ക് നോക്കി. എങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യാം മോനെ, അതായിരിക്കും നല്ലത്. പൂജ ഒരു നേഴ്സിനെ വിളിച്ച് അവരോട് എന്തൊക്കെയോ പറഞ്ഞ് ഏർപ്പാടാക്കി. റൂമിലേക്ക് ചെന്നോളൂ, പൂജ ആനിയോട് പറഞ്ഞു. എവിടേക്ക് ചെന്നാ അങ്ങോട്ട് വരാം. ഒരാശ്വാസത്തിനായി ആനി ജീവനോട് പറഞ്ഞു.
അവർ പോയി കഴിഞ്ഞപ്പോൾ അഭയ് റൂമിലേക്ക് വന്നു. എന്താ പൂജ, എന്താ അവളുടെ സ്റ്റേജ്? ജീവൻ ആകാംക്ഷയോട് ചോദിച്ചു. അഭയ് പൂജയ്ക്ക് മറുപടിക്കായി കാതോർത്തു. നോർമലായി പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. സത്യം? ജീവൻ ചോദിച്ചു. എന്ന് വെച്ചാൽ അവളുടെ മനസ്സിന്റെ ഉപബോധ മനസ്സിൽ അവൾക്കറിയാം ഇന്ന് സത്യ ജീവനോടെ ഇല്ല, അവൻ തിരിച്ചു വരില്ല ഒരിക്കലുമെന്ന്. പക്ഷേ സത്യത്തെ അംഗീകരിക്കാൻ ബോധ മനസ്സ് തയ്യാറാകുന്നില്ല. അവൾ സ്വന്തമായി കണ്ടുപിടിച്ചൊരു സേഫ് സോണാണ് സത്യം മരിച്ചില്ല, സത്യം ഉണ്ട് എന്ന്. അവളുടെ മനസ്സറിയാനാ ഞാൻ മരിച്ചു എന്ന് പറഞ്ഞത്. ആ സത്യം അംഗീകരിക്കാൻ അവൾക്ക് കഴിയുന്നില്ല. അതാണ് അവൾ റിയാക്ട് ചെയ്തത്. പെട്ടെന്ന് നിന്നെ കണ്ടപ്പോൾ സത്യയെ പോലെ എന്തെങ്കിലും സിമിലാരിറ്റി അവൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കും. അല്ലെങ്കിൽ നിന്നിൽ സെക്യൂർ ആണെന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ അവൾ തന്നെ കണ്ടുപിടിച്ചു. ഒരു ലോകത്ത് നിന്റെ കൂടെ അവൾ നിൽക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ നീയാണ് സത്യ. അല്ലെങ്കിൽ നീ സത്യയാണെന്ന് സ്വന്തമായി മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിക്കുകയായിരിക്കാം. മെഡിസിൻ ഒന്നുമല്ല ജീവ, ഇപ്പം ആവശ്യം കെയറാണ്. എനിക്ക് തോന്നുന്നു നിന്റെ സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ ഒരുപക്ഷെ സോനയെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ്. ആ പെണ്ണിന് വേണ്ടി ഇവന്റെ ജീവിതം കളയാനോ? അഭയ് ചോദിച്ചു. അവൾക്ക് വേണ്ടി എന്തും സഹിക്കാൻ ഞാൻ ഒരുക്കമാണ്. അത്രയും പറഞ്ഞ് ജീവൻ അവരുടെ റൂമിലേക്ക് ചെന്നിരുന്നു. ആനി അപ്പോഴും വെളിയിലേക്ക് നോക്കി എന്തോ ചിന്തിച്ചിരിക്കുകയാണ്. അമ്മേ, ജീവൻ വിളിച്ചു. എന്താ മോനെ? എൻ്റെ കുഞ്ഞിനെ ഷോക്ക് അടിപ്പിക്കാൻ വരുമോ? അവരുടെ സംസാരം കേട്ടപ്പോൾ ജീവന് സത്യത്തിൽ സഹതാപമാണ് തോന്നിയത്. എന്താ അമ്മേ ഇത്? അത്രയ്ക്കൊന്നും ഇല്ല. അവളുടെ മനസ്സിനൊരു ചെറിയ ബ്ലോക്കുണ്ടായി. നമ്മുടെ ശരീരം ചില മുറിവുകൾ ഉണ്ടാകുമ്പോൾ ചോര പൊടിഞ്ഞ് നമ്മളോട് പ്രതികരിക്കാറില്ലേ എന്ന് പറഞ്ഞതുപോലെ മനസ്സിലുണ്ടായ ചെറിയൊരു മുറിവ് അത് ഉണങ്ങുന്നത് വരെ കാത്തിരിക്കണം. അതിനുവേണ്ടി നമ്മൾ മരുന്നും മന്ത്രവും ഒക്കെ വെച്ച് നോക്കിയിരിക്കണം, അത്രയേ ഉള്ളൂ. അവൻ നോക്കിയപ്പോൾ സോന ഉറക്കമാണ്. എന്തൊക്കെയോ ഒരു മരുന്ന് കുത്തിവെക്കുന്നത് കണ്ടു. ഈ മരുന്നൊക്കെ അകത്ത് ചെന്ന് അവൾ ശരിക്കും ഭ്രാന്തിയാവുമോ? ആനി പേടി മറച്ചു വെച്ചില്ല. അത് ഉറങ്ങാനുള്ള ഇഞ്ചക്ഷനാണമ്മേ, മറ്റൊന്നുമല്ല. നന്നായി ഉറങ്ങിയിട്ട് ഒരുപാട് ദിവസമായിട്ടുണ്ടാവും. അതും മനസ്സിലെ വിഷമങ്ങൾ കൂട്ടാനും മാനസിക നില തെറ്റിക്കാനും ഒക്കെ കാരണമായേക്കാം. നന്നായി ഒന്ന് ഉറങ്ങട്ടെ. ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ പഴയതുപോലെ തിരിച്ചു വന്നേക്കാം. അങ്ങനെ സംഭവിക്കില്ലെന്ന് അറിയാമെങ്കിലും വെറുതെ അവരെ ഒന്ന് ആശ്വസിപ്പിക്കാനായി ജീവൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവരുടെ കൺകോണിൽ ഒരു പ്രകാശം തെളിയുന്നത് അവൻ കണ്ടിരുന്നു. പിറ്റേന്ന് രാവിലെ ഹോസ്പിറ്റലിലേക്ക് വന്നപ്പോൾ ആദ്യം ജീവൻ ചെന്നത് സോനയുടെ മുറിയിലേക്കായിരുന്നു. വെളിയിൽ നിന്ന് തന്നെ കേൾക്കാമായിരുന്നു മുറിയിലെ ഒച്ചപ്പാടുകൾ. ജീവനകത്തേക്ക് കയറിയപ്പോൾ തറയിൽ തട്ടി തൂങ്ങിക്കിടക്കുന്ന അപ്പവും കറിയുമാണ് ആദ്യം കണ്ടത്. അത് വാരിയെടുക്കുകയാണ് ആനി. ഇടയ്ക്കിടെ കണ്ണുനീര് തുടയ്ക്കുന്നു. ചമ്രം പിടഞ്ഞ് ദേഷ്യപ്പെട്ട് പിണങ്ങി കട്ടിലിരിക്കുകയാണ് സോന. അപ്പോൾ തന്നെ എന്തായിരിക്കും നടന്നതെന്ന് ജീവൻ ഊഹിക്കാമായിരുന്നു. എന്തു പറ്റി? ജീവന്റെ സ്വരം കേട്ട് സന്തോഷത്തോടെ സോന വെളിയിലേക്ക് നോക്കി. സത്യ വന്നു അല്ലേ? സത്യ നല്ല ആളാ. ഇന്നലെ എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയല്ലേ? ഞാൻ ഇന്നലെ രാത്രി എഴുന്നേറ്റ് നോക്കി, അപ്പൊ കാണാഞ്ഞ് എന്തോരം വിഷമിച്ചോ എന്നറിയോ? ഞാൻ വന്നപ്പോ സോന നല്ല ഉറക്കായിരുന്നു. ഉറങ്ങിക്കോട്ടെ എന്ന് കരുതിയാ ഞാൻ തിരിച്ചു പോയത്. ഇതെന്താ ഈ ഭക്ഷണമൊക്കെ താഴെ കിടക്കുന്നത്? അവൻ സേരയോട് ചോദിച്ചു. ഭക്ഷണം കഴിക്കാൻ കൊടുത്തപ്പോൾ ചേച്ചി അത് കഴിക്കാതെ തട്ടിയെറിഞ്ഞു. അവൾ സങ്കടത്തോടെ പറഞ്ഞു. എന്താ സോന, ഭക്ഷണം ഒരിക്കലും നിരസിക്കാൻ പാടില്ലെന്ന് അറിഞ്ഞുകൂടെ? അങ്ങനെ ചെയ്താൽ ദൈവദോഷം കിട്ടും. എനിക്ക് സത്യ തന്നാ മതി. സോന. ആനി അറിയാതെ ശബ്ദമുയർത്തി പോയിരുന്നു. ജീവനും വല്ലാതെയായിരുന്നു. പെട്ടെന്ന് അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ സാരമില്ല, ഞാൻ തരാം ഭക്ഷണം. ഭക്ഷണം കഴിഞ്ഞിട്ട് മരുന്ന് കഴിക്കാനുള്ളതല്ലേ? വേണ്ട മോനെ, ഞാൻ കൊടുത്തോളാം. ആനി തടഞ്ഞു. വേണ്ട, എനിക്ക് സത്യ തന്നാ മതി.
സോന വാശി പിടിച്ചു. സാരമില്ലമ്മേ, ഞാൻ കൊടുത്തോളാം. ഇതൊന്നും അവൾ സ്വബോധത്തോടെ ചെയ്യുന്നതല്ലല്ലോ. ഞാനൊരു ഡോക്ടറാണ്. എൻ്റെ മുൻപിൽ എൻ്റെ പേഷ്യൻറ്റിൻ്റെ ഇഷ്ടമാണ് വലുത്. അതുകൊണ്ട് ഇതൊന്നും ചെയ്യുന്നതിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി ജീവൻ പറഞ്ഞു. സേറ അപ്പോഴേക്കും ഒരു പ്ലേറ്റിൽ ഭക്ഷണം എടുത്തിരുന്നു. അപ്പം കറിയിൽ മുക്കി സോനയ്ക്ക് നേരെ നീട്ടുമ്പോൾ അറിയാതെ ജീവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒരു ഭിത്തിക്കപ്പുറം ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന അഭയ് തൻ്റെ ഫോണിൽ നിന്നും സത്യ എന്ന് സേവ് ചെയ്ത നമ്പർ എടുത്ത് കോളിംഗ് ഇട്ടു. ജീവൻ കൊടുത്ത ഭക്ഷണം മുഴുവൻ സോന കഴിച്ചിരുന്നു. അതിനുശേഷം അവൻ നൽകിയ മരുന്നും കഴിച്ചിരുന്നു. അപ്പോഴേക്കും പൂജ എവിടേക്ക് വന്നിരുന്നു. ആഹാ, സോന നല്ല കുട്ടിയായിട്ട് മരുന്നൊക്കെ കഴിച്ചോ? സത്യം എന്തു പറഞ്ഞാലും ഞാൻ കേൾക്കും. ജീവനെ നോക്കി അവൾ ഉത്സാഹത്തോടെ പറഞ്ഞു. പിന്നീട് പല സമയങ്ങളിലും ജീവൻ അവൾക്ക് താങ്ങായി. ജീവനോടൊപ്പം അവൾ ഒരുപാട് സന്തോഷവതിയാണെന്ന് മറ്റുള്ളവർക്ക് തന്നെ തോന്നി തുടങ്ങി. അവളുടെ കൊച്ചു കൊച്ചു കുസൃതികൾക്ക് ജീവൻ നിന്നു കൊടുത്തു. പതുക്കെ പതുക്കെ അവളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അവൻ ഒരുപാട് ശ്രമിച്ചു. ഡ്യൂട്ടിക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ലീന വന്നത്. മോനെ ജീവ, ആ പെൺകുട്ടിയുടെ വീട്ടുകാരോട് എന്ത് പറയണമെന്ന് നീ ഇതുവരെ പറഞ്ഞില്ലല്ലോ. ലീന പരിഭവത്തോടെ പറഞ്ഞപ്പോഴാണ് ജീവൻ ഓർത്തത്. നടന്ന കാര്യങ്ങളൊന്നും ഇതുവരെ വീട്ടിൽ അറിഞ്ഞിട്ടില്ല. തൽക്കാലം ഒന്നും വീട്ടിൽ പറയാതിരിക്കുന്നതാണ് നല്ലത്. സമയമുണ്ടല്ലോ അമ്മച്ചി, പറയാം. അവനൊരു ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു. എങ്കിൽ ഇന്ന് തന്നെ ബ്രോക്കർ മറ്റൊരു കല്യാണാലോചന കൊണ്ടുവന്നിട്ടുണ്ട്. ആ കൊച്ചിനെ നിനക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഇത് നമുക്കൊന്ന് പോയി നോക്കിയാലോ? എനിക്ക് ആ കുട്ടിയെ ഇഷ്ടമായില്ലെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. എനിക്കവളെ ഇഷ്ടമായിരുന്നു. എനിക്ക് മറ്റു ചില തിരക്കുകളുണ്ട്. അതുകൊണ്ടാ മറുപടി പിന്നീട് പറയാമെന്ന് പറഞ്ഞത്. ഏതായാലും കുറച്ച് ദിവസം കൂടി കഴിയട്ടെ. അതും പറഞ്ഞ് മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൻ കാറെടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. കുറച്ച് ദിവസങ്ങളായി ഹോസ്പിറ്റലിൽ നിന്നും തിരികെ വീട്ടിലെത്താൻ അവൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ലായിരുന്നു. അവളുടെ സാമീപ്യം അവനും ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. ബോധത്തോടെ ഒരിക്കലും അവൾ തന്നെ ഇത്രത്തോളം സ്നേഹിക്കില്ലെന്ന് ജീവൻ അറിയാമായിരുന്നു. അബോധാവസ്ഥയിലാണെങ്കിലും അവളുടെ സ്നേഹം ലഭിക്കുന്നത് ഒരു വലിയ കാര്യമായാണ് ജീവന് തോന്നിയത്. ഒരുപക്ഷെ എല്ലാം ഓർമ്മ വരുമ്പോൾ തന്നെ അവൾ ഒരിക്കലും അംഗീകരിക്കില്ലെന്ന സത്യം ജീവൻ അറിയാമായിരുന്നെങ്കിൽ പോലും അവൾ സുഖമാവണമെന്ന പ്രാർത്ഥന മാത്രമേ ജീവൻ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ജീവന്റെ മുറിയിൽ വരുമ്പോൾ സോഫി ഉണ്ടായിരുന്നു. സോഫിയെ കണ്ട് ജീവൻ ഒന്ന് ചിരിച്ചു. അവനെ കണ്ട് ഹൃദ്യമായി സോഫിയും ഒന്ന് ചിരിച്ചിരുന്നു. ഇച്ചായൻ തിരിച്ചുപോയി. മമ്മിക്ക് ചെറിയ അസുഖമൊക്കെ ഉണ്ടായി, അതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റാഞ്ഞത്. ഫോൺ വിളിച്ച് തിരക്കുന്നുണ്ടായിരുന്നു. സോഫി ഒരു പരിചയക്കാരനോട് പോലെ ജീവനോട് സംസാരിച്ചു. കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞു. ജീവന് വലിയ ബുദ്ധിമുട്ടായിട്ടുണ്ടാവും അല്ലേ? എന്ത് ബുദ്ധിമുട്ടാണ് ചേച്ചി? ഇതൊക്കെ ഒരു ഡോക്ടറുടെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്. ആള് നല്ല ഉറക്കമാണല്ലേ? സോനയുടെ ഉറങ്ങിക്കിടക്കുന്ന നിഷ്കളങ്ക മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ജീവൻ പറഞ്ഞു. രാത്രിയിൽ ഒട്ടും ഉറങ്ങിയിരുന്നില്ലെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ നേഴ്സ് വന്ന് ഇഞ്ചക്ഷൻ കൊടുത്തു. എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. സോഫിയുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടപ്പോൾ ജീവന് സങ്കടം തോന്നി. ആ പയ്യനെ പറ്റി പിന്നീട് അന്വേഷിച്ചോ? ആരോട് അന്വേഷിക്കാനാണ്? ഞങ്ങൾക്കാർക്കും അവനെ അറിയില്ല. ഞങ്ങളാരും അവനെ കണ്ടിട്ട് കൂടിയില്ല. സോനയ്ക്ക് മാത്രമേ അവനെ അറിയൂ. അവൻ്റെ വീട് നാട് ഒന്നും ഞങ്ങൾക്കറിയില്ല. ഇല്ലായിരുന്നുവെങ്കിൽ ഒരു നോക്ക് കാണാനെങ്കിലും ഞങ്ങൾ ആരെങ്കിലും പോയേനെ. അവളുടെ മനസ്സിൽ ഇത്രത്തോളം അവൻ ഉണ്ടാകുമെന്ന് ഉണ്ടെങ്കിൽ അവളെ അവനെ എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. എന്തോ ആ വാക്കുകൾ കേട്ടപ്പോൾ ജീവന് വല്ലാത്ത അസഹ്യത തോന്നി. പിന്നീട് അവനൊന്നും ചോദിച്ചില്ല. അന്ന് രാത്രിയിൽ സോഫിയും ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. ഇടയ്ക്കിടെ ഡ്യൂട്ടിക്കിടയിൽ ജീവൻ അവളെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു. ആ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ജീവൻ അവർക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവനായി മാറിയിരുന്നു. വെറുതെ ഇരുന്ന ജനാല തുറന്നിരുന്നപ്പോഴാണ് എവിടെ നിന്നോ മ്യൂസിക് പ്ലെയറിൽ നിന്നും ഒഴുകിയെത്തുന്ന വരികൾ ജീവന്റെ കാതിൽ പതിച്ചത്. ഒരു വേള അവന്റെ മനസ്സിലേക്ക് സോനയുടെ ചിരിച്ച മുഖം കടന്നു വന്നു. ഞാൻ നിന്നെ പ്രണയിച്ചു തുടങ്ങിയിരിക്കുന്നു സോന. ഇനി ഞാൻ ആഗ്രഹിച്ചാൽ പോലും നിന്നിൽ നിന്നും ഒരു മടക്കയാത്ര എനിക്കുണ്ടാവുമെന്ന് തോന്നുന്നില്ല. നീ അറിയുന്നുണ്ടോ ഞാൻ നിനക്കായി കാവൽ നിൽക്കുന്നത്? അവൻ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. ജീവൻ പെട്ടെന്ന് പുറകിൽ നിന്നും ഒരു ശബ്ദം കേട്ടവൻ തിരിഞ്ഞു നോക്കി. നോക്കിയപ്പോൾ സോഫി. എന്താ ചേച്ചി? സോന ഭയങ്കര ബഹളമാണ്. ജീവൻ ഒന്ന് വരാമോ, ബുദ്ധിമുട്ടാവില്ലെങ്കിൽ? സോഫിക്കത് ചോദിക്കാൻ മടിയുണ്ടെന്ന് അവന് തോന്നി. എന്ത് ബുദ്ധിമുട്ട്? വരൂ ചേച്ചി. അവൻ ചെല്ലുമ്പോൾ സോന ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. സോന. ജീവന്റെ ശബ്ദം കേട്ടതും അവൾ ശാന്തയായി. പെട്ടെന്ന് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഞാൻ പറഞ്ഞതല്ലേ എന്നെ ഒറ്റയ്ക്കാക്കി പോകല്ലേ എന്ന്. അവൾ കരഞ്ഞുകൊണ്ട് അവനെ ചേർന്ന് നിന്ന് പറഞ്ഞു. ഇനി ഒരിക്കലും ഞാൻ സോനയെ ഒറ്റയ്ക്കാക്കില്ല. അവളെ ചേർത്ത് പിടിച്ച് ജീവൻ പറയുമ്പോൾ ചുറ്റും എല്ലാവരും നോക്കി നിൽപ്പുണ്ട് എന്നൊരു നിമിഷം അവനും മറന്നു പോയിരുന്നു. കുറച്ചു സമയം ഞാൻ സോനയെ ഒന്ന് നടത്തിയിട്ട് കൊണ്ടുവരാം, ജീവൻ പറഞ്ഞു. ആരും ഒന്നും പറഞ്ഞില്ല. എന്തു പറയണമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. വാ സോന. മറുപടിക്ക് കാക്കാതെ സോനയുടെ കയ്യിൽ പിടിച്ചു. അവൾ അനുസരണയോടെ അവനൊപ്പം നടന്നു. ഹോസ്പിറ്റലിന്റെ ഇടനാഴിയിലൂടെ അവളുടെ കൈപിടിച്ച് നടക്കുമ്പോൾ ജീവൻ മറ്റൊരാളായി പോയിരുന്നു. അവളെ ചേർത്ത് പിടിച്ചു നടക്കുന്ന നിമിഷങ്ങൾ അവസാനിക്കാതെ ഇരുന്നെങ്കിലെന്ന് അവൻ ആഗ്രഹിച്ചു. തിരിച്ച് സോനയെ മുറിയിൽ കൊണ്ടാക്കി അവൾ ഉറങ്ങുന്നത് വരെ അവളുടെ അരികിലിരുന്ന് അവളുടെ തലമുടി ഇഴകളിൽ തലോടി. അവൾ ഉറക്കമായപ്പോഴാണ് അവൻ പോയത്. ഇപ്പോഴത്തെ അവളുടെ ചികിത്സയുടെ പൊസിഷൻ എന്താ പൂജ? പ്രതീക്ഷയോടെ ജീവൻ പൂജയോട് ചോദിച്ചു. ഒന്നും പറയാറായിട്ടില്ല ജീവ. ചിലപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ എപ്പോൾ വേണമെങ്കിലും അവൾ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാം. ഞാൻ പറഞ്ഞില്ലേ, അവൾ സ്വയം നിർമ്മിച്ചൊരു കൂട്ടിലാണ് അവൾ. തിരിച്ചു വരണമെങ്കിൽ അവളും കൂടി ആഗ്രഹിക്കണം. പക്ഷേ അവൾ ആഗ്രഹിക്കുന്നില്ല. അവിടെ കഴിയാനാണ് അവൾക്കിഷ്ടം. അവിടെ അവളെ വേദനിപ്പിക്കുന്ന ഓർമ്മകളില്ല. അവിടെ അവൾക്ക് ഒരാകുലതകളുമില്ല.
അവിടെ സ്വയം മറഞ്ഞിരിക്കാനാണ് അവൾ ശ്രമിക്കുന്നത്. പക്ഷേ അവളുടെ ബോധമനസ്സ് അതെപ്പോൾ വേണമെങ്കിലും മറ നീക്കി പുറത്തു വരാം. ആ നിമിഷം അവൾ പഴയ സോനയായി തീരും. ചിലപ്പോൾ നിന്നെ പോലും. അത് മുഴുമിപ്പിക്കാൻ പൂജയ്ക്ക് കഴിഞ്ഞില്ല. മറന്നുപോകും അല്ലേ? വേദനയോടെ ജീവൻ ചോദിച്ചു. ഇന്നല്ലെങ്കിൽ നാളെ സത്യം അംഗീകരിക്കാൻ ഞാൻ തയ്യാറാണ് പൂജ. എൻ്റെ പ്രണയത്തിന് വേണ്ടി അവൾ എല്ലാ കാലവും ഈ അവസ്ഥയിൽ തുടരണമെന്നുള്ള വാശിയൊന്നും എനിക്കില്ല. എത്രയും വേഗം അവൾ പഴയ ഓർമ്മകളിലേക്ക് തിരിച്ചു വരണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അവിടെ അവൾക്ക് ഞാൻ ആരുമല്ലെന്ന് എനിക്കറിയാം. എങ്കിലും എൻ്റെ പ്രണയം അവൾക്കറിയില്ല. അല്ലെങ്കിലും ഒരിക്കലും വിധി അത് അനുവദിച്ചിട്ടില്ലല്ലോ. അടുത്ത് ചെല്ലുന്തോറും അകന്നു പോകുന്ന രണ്ട് സമാന്തര രേഖകളായിരുന്നു ഞങ്ങളെന്നും. പക്ഷേ എൻ്റെ മനസ്സിൻ്റെ തടവറയിൽ അവളെ എനിക്ക് സൂക്ഷിക്കാം. അതിനാർക്കും തടസ്സം പറയാൻ പറ്റില്ലല്ലോ, അവൾക്ക് പോലും. ഈ ലോകത്തിലെ ഏറ്റവും മധുരമായ സത്യം എന്താണെന്നറിയാമോ? മറ്റൊരാളെ സ്നേഹിക്കാൻ അവരുടെ സമ്മതം വേണ്ട എന്നുള്ളത് മാത്രമാണ്. ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ അവകാശം, ഏറ്റവും മനോഹരമായ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തിൽ ജീവന് കഴിയാം. അവനത് പറഞ്ഞപ്പോൾ അഭയ് ഒന്നും പറയാതെ എഴുന്നേറ്റ് പോയി. പൂജയും ജീവനും പരസ്പരം നോക്കി. ജീവ. പൂജ വിളിച്ചതും ഒരു നനഞ്ഞ ചിരി സമ്മാനിച്ചു ജീവൻ. എത്ര മറന്നെന്ന് പറഞ്ഞാലും അവന് പഴയതൊന്നും മറക്കാൻ കഴിയില്ല പൂജ. അതുകൊണ്ടാണ് സോനയുടെ കാര്യങ്ങൾ പറയുമ്പോഴുള്ള ദേഷ്യം. പോകുന്നതിന് മുൻപേ അവൻ റൂമിൽ സോനയെ കാണാനായി ചെന്നിരുന്നു. ഞാൻ ഉണർന്നപ്പോൾ വന്നില്ലല്ലോ, ഞാൻ കുറേ നോക്കിയിരുന്നു. അവൾ കൊച്ചുകുട്ടിയെ പോലെ ചുണ്ടു മലർത്തി അവനോട് പരിഭവം പറഞ്ഞു. ആര് പറഞ്ഞു? ഞാൻ വന്നിരുന്നു. അപ്പോഴൊക്കെ സോന നല്ല ഉറക്കമായിരുന്നു. അവനും ചിരിയോടെ അവളോട് മറുപടി പറഞ്ഞു. ഞാൻ പോയിട്ട് വൈകുന്നേരം വരാൻ കേട്ടോ. എവിടെ പോവാ? എൻ്റെ കൂടെ ഇവിടെ ഇരുന്നാ മതി. അവൻ്റെ കൈകളിൽ കടന്നു പിടിച്ചൊരു കുഞ്ഞു കുട്ടിയെ പോലെ അവൾ പറഞ്ഞു ചോദിച്ചു. എവിടെ ഇരിക്കാൻ വേണ്ടിയാ ഞാൻ പോകുന്നത്? കണ്ടില്ലേ, ഡ്രസ്സൊക്കെ മുഷിഞ്ഞു. ഇന്നലെ ഇട്ടതാണ്. ഞാൻ വീട്ടിൽ പോയി കുളിച്ച് ഫ്രഷായി സോനയുടെ കൂടെ വന്നിരിക്കാം. പോരെ? മതി. അവൾ ഉത്സാഹത്തോടെ തലയാട്ടി. അവളുടെ അവസ്ഥ കണ്ടപ്പോൾ ചുറ്റും കൂടി നിന്നവർക്കൊക്കെ സഹതാപം തോന്നിയിരുന്നു. വെറുതെ ആണെങ്കിലും അവൾ അവനോട് അങ്ങനെ സംസാരിക്കുന്നത് ജീവൻ മനസ്സിൽ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അവനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ അവന്റെ പ്രണയത്തിന്റെ നല്ല നിമിഷങ്ങളായിരുന്നു. ഒരു വേള അവൾ പഴയ അവസ്ഥയിലേക്ക് വന്നാൽ തന്നെ മറന്നു പോകുമോ എന്ന ഭയം അവനെ ഗ്രസിക്കുന്നുണ്ടായിരുന്നു. വൈകുന്നേരം സോന മുറിയിൽ തന്നെ ഇരിക്കുന്ന കണ്ടുകൊണ്ട് സോഫി നിർബന്ധിച്ചാണ് അവളെയും കൂട്ടി നടക്കാനായി ഇറങ്ങിയത്. മോളെ, നീ ഒറ്റയ്ക്ക് ഇവളെയും കൊണ്ട് പോയാൽ എങ്ങനെയാണ്? ആദ്യോടെ ആനി ചോദിച്ചു. അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? അവൾ എന്നെ ഉപദ്രവിക്കുമെന്നാണോ? ഇനി അവൾക്ക് എന്നെ ഉപദ്രവിക്കാനാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ അമ്മേ, അതിലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എങ്കിലും ഒരു ഭ്രാന്തിയെ പോലെ എൻ്റെ കുട്ടി ഈ മുറിക്കുള്ളിൽ തന്നെ ഇരിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. പുറത്തിറങ്ങിയാൽ അവളുടെ അവസ്ഥയിൽ കുറേ മാറ്റം വരും. ഇങ്ങനെ മുറിയിൽ പൂട്ടിയിട്ട് ചികിത്സിക്കാനും മാത്രം അവൾക്കൊരു പ്രശ്നവുമില്ല. അവൾ സോനയും കൂടി പുറത്തേക്ക് നടന്നു. കാഷ്വാലിറ്റിയുടെ മുൻപിൽ എത്തിയപ്പോഴാണ് ആരോ ഫോണിൽ സംസാരിക്കുന്നത് സോനയുടെ ചെവിയിൽ പതിഞ്ഞത്. ആ വീണ, അഭി, നമ്മുടെ അഭി പോയി. ട്രെയിനിൽ നിന്ന് വീണതാ, കാണാൻ പോലുമില്ല. ആരോ ഫോണിൽ പറയുകയായിരുന്നു. പെട്ടെന്ന് അവളുടെ കർണപടങ്ങൾ കടന്ന് അവളുടെ തലച്ചോറിന്റെ ഞരമ്പുകളിലേക്ക് ആ വാക്കുകൾ കയറുന്നുണ്ടായിരുന്നു. ഒരിക്കൽ തന്നെ സമനില തെറ്റിച്ച ആ വാക്കുകൾ. ഭീതിയോടെ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ അവൾക്ക് തോന്നി. ശക്തമായ തലവേദനയ്ക്കൊപ്പം അവൾ താഴേക്ക് മലച്ചുപോയി. ആ നിമിഷം അവിടെ കൂടി നിന്നവരെല്ലാം അവളെ തന്നെ ഉറ്റുനോക്കുകയായിരുന്നു. തുടരും. കഥയാകെ കുഴഞ്ഞു മറിഞ്ഞ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആണല്ലേ?
സാരമില്ല കേട്ടോ, അത് അടുത്ത പാർട്ടുകളിലൊക്കെ മാറും. കുറച്ച് ട്വിസ്റ്റൊക്കെ ഉള്ള കഥയാണെന്നേ, അതുകൊണ്ട് ഒരു ത്രില്ലിംഗ് മോഡിൽ നിങ്ങൾ എടുത്താൽ മതി കേട്ടോ.